അമ്മമാരോടൊപ്പം ഓണം ആഘോഷിച്ച് പിറവം river Valley rotary club. Friends ഗ്രൂപ്പിന്റെ സഹകരണത്തോടെ ഒരുക്കിയ ഓണാഘോഷ പരിപാടിയിൽ 100-ലേറെ അമ്മമാരും പിറവം നഗരസഭയിലെ ആശാപ്രവർത്തകരും പങ്കെടുത്തു. ഓണക്കോടിയും ഓണക്കിറ്റും സമ്മാനിച്ചുകൊണ്ടാണ് ആഘോഷ പരിപാടികൾ നടത്തിയത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
മാം ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പിറവം റിവർ വാലി റോട്ടറി ക്ലബ് അമ്മമാരോടൊപ്പം ഓണം ആഘോഷിച്ചത്. ചിന്മയ കൽപ്പിത സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ അജയ് കപൂർ ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
You have lived the life, you have given to the world so much, we have to take your wisdom, find out from you how you have managed, how you have learned.
നിങ്ങൾ നല്ല രീതിയിൽ ജീവിച്ച് ഞങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കുന്നവരാണ്. നിങ്ങളിൽ നിന്നും ഞങ്ങളാണ് പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടത്.
യോഗത്തിൽ rotary club president doctor A. C. Peter അധ്യക്ഷനായി.
അമ്മമാർ നമ്മളുടെ ഹൃദയത്തിലാണ്, ആശാ വർക്കേഴ്സ് നമ്മുടെ ഹൃദയത്തിലാണ്. അവർക്ക് പ്രത്യേകിച്ച് welcome ചെയ്യേണ്ട ആവശ്യമില്ല. എന്നിരുന്നാലും ഒരു ചടങ്ങെന്ന നിലയിൽ നിങ്ങളെല്ലാവരെയും, ആദ്യമായി തന്നെ അമ്മമാരെയും ആശാ വർക്കേഴ്സിനെയാണ് ഞങ്ങൾ ഈ സദസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നത്.
പിറവം സ്നേഹഭവനിൽ 2 പതിറ്റാണ്ടിലേറെ സേവനമനുഷ്ഠിച്ച വി. വി. കുര്യാക്കോസിന് പുരസ്കാരം നൽകി അനുമോദിച്ചു. ക്ലബിന്റെ സൗജന്യ മെഡിക്കൽ വിദ്യാഭ്യാസ പദ്ധതികൾ മുൻ നഗരസഭാ അധ്യക്ഷരായ സാബു കെ ജേക്കബ്, ഏലിയാമ്മ ഫിലിപ്പ് എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ക്ലബ് പ്രസിഡന്റ് എൽദോ ടി പോൾ, ചിന്മയ സർവകലാശാല dean professor Manjula R Iyer, Sunny Manappattu, P V Thomas, K C. Raju, A M. Toms, Lissy Varghese, Annakutty Thampi എന്നിവർ സംസാരിച്ചു.
ജീവിതത്തിലെ യഥാർത്ഥ സന്തോഷം എന്ന് പറയുന്നത് നമുക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴല്ല, മറ്റുള്ളവർക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുകയും അതിലൂടെ അവരിലേക്ക് എത്തുന്ന നന്മ കാണുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമെന്ന്, അല്ലെങ്കിൽ ജീവിതത്തിലെ യഥാർത്ഥ ഹാപ്പിനെസ് എന്ന് ചിന്മയാനന്ദ സ്വാമിജികൾ പറഞ്ഞിരിക്കുന്നു. അമ്മമാർക്ക് സ്വാഭാവികമായിട്ടും ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഈ അനുഭവങ്ങൾ ഒരുപാട് ഉണ്ടായി കാണും.
പിറവം നാട്യകലാക്ഷേത്ര നൃത്തനൃത്യങ്ങളും അവതരിപ്പിച്ചു. അഹമ്മദാബാദ് ആസ്ഥാനമായുള്ള ഫ്രണ്ട്സ് ഗ്രൂപ്പിന്റെ സഹകരണത്തോടെ നടത്തിയ പരിപാടിയിൽ 600 കഴിഞ്ഞ 100-ലേറെ അമ്മമാരും പിറവം നഗരസഭയിലെ ആശാപ്രവർത്തകരും പങ്കെടുത്തു.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.